ആവേ മരിയ അമ്മയ്ക്ക് സ്തുതി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുവാനും സ്തുതിക്കുവാനും വചനം കേൾക്കുവാനും ഒക്കെ ദൈവം ഒരുക്കിയിരിക്കുന്ന ഈ ശുശ്രൂഷയെ നമുക്ക് ശുശ്രൂഷയ്ക്ക് നമുക്കൊരുങ്ങാം. ഇന്ന് ഇത് ദൈവമൊരുക്കിയ മഹത്വത്തിന്റെ ശുശ്രൂഷയാണ് ഈ ഒരു ഒക്ടോബർ മാസത്തെ ഈ ഒരു ശുശ്രൂഷ. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ഉച്ചത്തിൽ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ശുശ്രൂഷകൾക്ക് ആരംഭം കുറിക്കാം. ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി. Hallelujah, hallelujah, hallelujah. ഇന്നത്തെ നിയോഗമായിട്ട് എല്ലാ വൈദികരെയും സന്യസ്തരെയും അഭിമന്യ പിതാക്കന്മാരെയും ദൈവകരങ്ങളിലേക്ക് കൊടുക്കാം. Hallelujah, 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 hallelujah. Shriya ബാ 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 ബാ. ഈശോയെ നന്ദി, നന്ദി, നന്ദി. താവേ വിശുദ്ധ കുർബാനയിൽ കൂദാശ പരികർമ്മം ചെയ്യുന്ന എല്ലാ വൈദികരെയും അതുപോലെ തന്നെ അങ്ങേക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച എല്ലാ സന്യസ്തരെയും ഈശോ, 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 എല്ലാ അഭിമന്യ പിതാക്കന്മാരെയും ഈശോയെ നന്ദി, എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഉച്ചത്തിൽ സ്തുതിക്കുന്നു. ഹാലലുയ, ഹാലലുയ. കർത്താവെ, ജോൺ ഉപ്പാനിയസിനെ സമർപ്പിക്കുന്നു, ജോർജ് പൂതക്കുഴിയസിനെ സമർപ്പിക്കുന്നു, പാലക്കേട്ടസിനെ സമർപ്പിക്കുന്നു, പോൾ പൂവത്തിങ്കലസിനെ സമർപ്പിക്കുന്നു, ആന്റണി ഉള്ളിയാനിക്കലസിനെ സമർപ്പിക്കുന്നു, കുര്യാക്കോസ് കോടകല്ലസിനെ സമർപ്പിക്കുന്നു, ഫ്രാൻസിസ് ആലപ്പാട്ടസിനെ സമർപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. നമ്മുടെ എല്ലാ ഇടവകകളിലെ വികാരി അച്ഛന്മാരെയും കൊച്ചച്ഛന്മാരെയും ദൈവകരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മുടെ എല്ലാ ഈശോ, ഈശോ സർ സർലസനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശോ ആരാധന, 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 ആരാധന. മോനിപ്പള്ളിയച്ഛനെ സമർപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. ചേറ്റുവരസനെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. ആന്റണി വെളിയപ്പള്ളിയച്ഛനെ സമർപ്പിക്കുന്നു. ഡിവൈൻ മേഴ്സിയിൽ ഇപ്പോഴത്തെ റെക്ടറായിട്ടുള്ള അച്ഛനെ സമർപ്പിക്കുന്നു. ഈശോ, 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 ഈശോയെ നന്ദി, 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 നന്ദി. ജോർജ് പൂതക്കുഴിയച്ഛനെ സമർപ്പിക്കുന്നു. ജോർജ് പാറയമാണച്ചനെ സമർപ്പിക്കുന്നു. അച്ഛന്റെ കൂടെ ദീർഘകാലങ്ങളായി ശുശ്രൂഷ ചെയ്യുന്ന ജോർജ് പാറയമാണച്ചന്റെ കൂടെ ദീർഘകാലമായി ശുശ്രൂഷ ചെയ്യുന്ന ഗലീലി ബദറിനെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ഞങ്ങളുടെ ഇടവകയിലെ വികാരീശനെയും ജോർജ് പൊട്ടക്കലച്ചനെയും കൊച്ചച്ഛന്മാരെയും അതുപോലെ തന്നെ ചാലക്കുടി പള്ളിയിലെ വികാരീശൻ വർഗീസ് പാർക്കാടച്ചനെയും കൊച്ചച്ഛന്മാരെയും സകല വികാരീശന്മാരെയും കൊച്ചച്ഛന്മാരെയും സകല പള്ളികളിലെ വികാരീശന്മാരെയും കൊച്ചച്ഛന്മാരെയും സമർപ്പിക്കുന്നു. ഈശോ ജോർജ് പള്ളിക്കുന്നേലച്ചനെ സമർപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. Painkottoor ഇടവക പള്ളിയിൽ വിശ്രമിച്ചു നിൽക്കുന്ന ഫ്രാൻസിസ് ആലപ്പാട്ടച്ചനെ ഒരിക്കൽ കൂടി ദൈവകരങ്ങളിലേക്ക് ശക്തമായ മാധ്യസ്ഥത്തിന്, പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിന് ഫ്രാൻസിസ് ആലപ്പാട്ടച്ചനെയും ഈശോ ഈശോ ശക്തരായ കർത്താവിന്റെ ശുശ്രൂഷകരായ എല്ലാ വൈദികരെയും സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ പൈങ്കോട്ടൂർ പള്ളിയിലെ ഇപ്പോഴത്തെ വികാരിച്ച കുര്യാക്കോസ് കോടകല്ലച്ചനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി. എല്ലാ ധ്യാന കേന്ദ്രങ്ങളെയും മുരിങ്ങയൂര്, പോട്ട, പാമ്പാടി, ഗുണ്ണസ്, തൃശ്ശൂര്, ഗാഗുൽത്ത ഇങ്ങനെയുള്ള എല്ലാ ഗാഗുൽ ധ്യാന കേന്ദ്രങ്ങളെയും സമർപ്പിക്കുന്നു. പോലെ ധ്യാന കേന്ദ്രങ്ങളിലെ ഡയറക്ടർമാരായി സേവനമനുഷ്ഠിക്കുന്ന ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന ബെന്നി പീറ്റർ അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പാമ്പാടി ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ജിൻസൺ അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ, ഹാലലുയ. ജാൾസൺ കൾ കള്ളിക്കാടൻ അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. Isho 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 Isho. യോക്കലച്ഛനെ സമർപ്പിക്കുന്നു, നായിക്കപ്പറമ്പിലച്ഛനെ സമർപ്പിക്കുന്നു, വട്ടായിലച്ഛനെ സമർപ്പിക്കുന്നു, പട്ടത്തച്ഛനെ സമർപ്പിക്കുന്നു. ഷോ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഷോയേ ഹാലലുയ, ഹാലലുയ, ഹാലലുയ. വട്ടായിലച്ഛനെ സമർപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബിനോയ് അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജോയി ചെമ്പകശ്ശേരി അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാംസൺ മണ്ണൂരാനച്ഛനെ സമർപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജോ സോജി ഓലിക്കലച്ഛനെ സമർപ്പിക്കുന്നു. ഹാലലുയ, ഹാലലുയ. ജോസ് ഏഴാനിക്കാട്ടച്ഛനെയും ജെയിംസ് ഏഴാനിക്കാട്ടച്ഛനെയും സജി പാറയിലച്ഛനെയും സമർപ്പിക്കുന്നു. ഹാലലുയ, ഹാലലുയ. ഷോയെ റാത്താപ്പള്ളി അച്ഛനെ സമർപ്പിക്കുന്നു. ജേക്കബ് റാത്താപ്പള്ളി അച്ഛനെ സമർപ്പിക്കുന്നു. മാത്യു ഏറത്തച്ഛനെ സമർപ്പിക്കുന്നു. സിറിൾ അച്ഛനെ സമർപ്പിക്കുന്നു. കരിമണ്ണൂർ പള്ളിയിലെ കൊച്ചച്ഛൻ കൊച്ചച്ഛനായിരിക്കുന്ന മാത്യു ഇടാട്ടച്ഛൻ സമർപ്പിക്കുന്നു. ഹാലലുയ്യ. വചനാഭിഷേകം, പാണ്ഡിത്യാഭിഷേകം, ധൈര്യാഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. മക്കളുടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവൻ മഠത്തിലച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പോൾ നെടുമ്പുറച്ചൻ, പോൾ നെടുമ്പുറച്ചൻ നാഗപ്പുഴ പള്ളിയിലെ ഇപ്പോഴത്തെ വികാരിയായിട്ട് സേവനം പോൾ നെടുമ്പറച്ചൻ, അതുപോലെ തന്നെ തൊടുപുഴ പള്ളിയുടെ തൊടുപുഴ മൈലക്കൊമ്പ് പള്ളിയിലെ ഇപ്പോഴത്തെ വികാരിയായ മാത്യൂസ് മാണിക്കച്ചൻ, എല്ലാ അച്ഛന്മാരെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞാൻ പേര് പറയാത്ത എനിക്ക് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ വനുകാലായി സമർപ്പിക്കുന്നു. ഈശോ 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 ഹല്ലേലൂയ. കർത്താവെ, എനിക്കറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ വികാരിച്ചന്മാരെയും കൊച്ചച്ഛന്മാരെയും എല്ലാ വൈദ്യ സകല വൈദികരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൗലോസ് നെടുന്തരത്തിലച്ഛനെ സമർപ്പിക്കുന്നു. കർത്താവെ, കർമ്മലാശ്രമത്തിലെ എല്ലാ പുരോഹിതരെയും പ്രത്യേകിച്ച് ജോമോനച്ഛനെയും, ഹാലലൂയ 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 ഈശോ ഈശോ ഈശോ. പ്രത്യേകിച്ച് ജോമോനച്ഛനെയും ഉള്ളിയാനിക്കലച്ഛനെയും ഈശോ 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 ആണിക്കോട്ടിലച്ഛനെയും ഹാലലൂയ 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 ഹാലലൂയ. സകല കർമ്മലാശ്രമത്തിലെ സകല പുരോഹിതരെയും കർമ്മലാശ്രമത്തിലെ അതുപോലെ തന്നെ കാർമൽ പ്രയർ ഗ്രൂപ്പ് അംഗങ്ങളെ അംഗങ്ങളെയും സമർപ്പിക്കുന്നു. കർമ്മലാശ്രമത്തിന്റെ മുൻ വികാരിയായിരുന്ന ഫിൻഡോ ആലുങ്കൽ അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ചേറ്റൂരച്ഛനെ സമർപ്പിക്കുന്നു, സൈമൺ അച്ഛനെ സമർപ്പിക്കുന്നു, മാത്യു അച്ഛനെ സമർപ്പിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. സൈമൺ അച്ഛനെ സമർപ്പിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. കർത്താവേ, പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ കർദിനാൾ തിരുസംഘത്തെയും ഡീക്കന്മാരെയും സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കർത്താവെ, മരിച്ചുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോയില് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഒരുപാട് നാളുകൂടിയാണ് ഈ വചന ശുശ്രൂഷ പിടിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒക്ടോബർ മാസമായതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുക. ഇതിനാമുഖമായിട്ട് ഇതിനാരംഭമായിട്ട് ഒരു വചനം പറയാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം അമ്പത്തിരണ്ടാം അധ്യായം ഒൻപതാം വചനം. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ മഹത്വം. ഹല്ലേലൂയ. നമുക്ക് ആ വചനം ഒന്നുകൂടി കേട്ട് ശക്തി പ്രാപിക്കാം. ഹാലേലൂയ. സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിന്റെ അമ്പത്തിരണ്ടാം അധ്യായത്തിന്റെ ഒൻപതാം വചനം. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും.
എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. ഹാലേലൂയ. കർത്താവിന്റെ ശ്രേഷ്ഠമായ നാമത്തിന് മഹത്വം. ഇന്ന് ഞാൻ പറയുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വചനം. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഹാലേലൂയ. ഈശോയെ സ്തോത്രം. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിൽ പറയുന്ന സ്ത്രീ പരിശുദ്ധ അമ്മയാണ്. മറ്റാരുടെ സഭയിലെ വേദപാരകന്മാരൊക്കെ പറയുന്നത് മറ്റാരുടെ പ്രാർത്ഥനയെക്കാളും സ്വർഗത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയാണെന്നാണ്. സർപ്പത്തിന്റെ തല തകർക്കാൻ തിരുസഭ പ്രത്യേകം അധികാരം കൊടുത്തിരിക്കുന്ന പരിശുദ്ധ അമ്മേ, ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി. ഓക്കെ, പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം പ്രത്യേക അധികാരം കൊടുത്തിരിക്കുകയാണ്. സർപ്പത്തിന്റെ തല തകർക്കുന്നതിന് വലിയ അധികാരവും വലിയ ശക്തിയും പരിശുദ്ധ അമ്മയ്ക്കുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ. അതുപോലെ തന്നെ സ്വർഗത്തിന്റെ രാജ്ഞിയായിട്ട് മുടി ധരിക്കപ്പെട്ടിരിക്കുന്നയാളാണ് പരിശുദ്ധ അമ്മ. നമ്മള് പറയും മഹിമയുടെ അഞ്ചാരത്തില് പരിശുദ്ധ അമ്മ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിക്കപ്പെട്ടു, കിരീടം ചൂടപ്പെട്ടു എന്ന് ധ്യാനിക്കാം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ഈ ശുശ്രൂഷ വളരെ ഭക്തിയോടെ പങ്കെടുക്കുവാൻ, ശുശ്രൂഷയിൽ വളരെ ഭക്തിയോടെ പങ്കെടുക്കുവാൻ സഹായിക്കണമേ കർത്താവേ. ഈ ശുശ്രൂഷയിൽ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ ജനത്തിന് മനസ്സിലാവുന്ന രീതിയിൽ പറയുവാൻ പറയുന്ന എളിയവനായ എന്നെയും ശക്തനാക്കണമേ. ആമേൻ. നമുക്ക് ഒരുമിച്ച് നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ ആമേൻ. ഒന്നാമത് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ പൂങ്കാവനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വരമുയർത്തി ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപിയിൽ രക്ഷിക്കണമേ. ആമേൻ. ജപമാലയുടെ ഒരു രഹസ്യത്തിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. നാലാമത് നാലാ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. അഞ്ച്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷിച്ചു കൊള്ളണമേ. ആറ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. ഏഴ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. എട്ട്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഒൻപത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പത്ത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമ്പുരാന്റെ അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കുരിശിലെ ഈശോയിലേക്ക് നോക്കി പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള കർത്താവ് എല്ലാ ശുദ്ധീകരണ ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. കർത്താവെ, പ്രത്യേകമായിട്ട് കർത്താവ് എല്ലാ ശുദ്ധീകരണ ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സമാധാനത്തിന്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമ്മള് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ റാഫേൽ തട്ടിൽ പിതാവിനെയും കോതമംഗലം രൂപതയുടെ അധ്യക്ഷനായ മടത്തിക്കെട്ടത്തിൽ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവിനെയും മുൻ അധ്യക്ഷനായ പുന്നക്കോട്ട് പിതാവിനെയും അതുപോലെ തന്നെ ഈ അതുപോലെ തന്നെ തൃശ്ശൂർ രൂപതയുടെ സഹായമെത്രാൻ ടോണി നീലങ്കാവിൽ പിതാവിനെയും തൃശ്ശൂർ രൂപതയുടെ അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്തേൽ പിതാവിനെയും അതുപോലെ തന്നെ അതുപോലെ തന്നെ എനിക്കറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ മെത്രാന്മാരെയും തലശ്ശേരി അതിരൂപതയുടെ സഹായ മെത്രാന്മാർ പ്ലാംപ്ലാനി പിതാവിനെയും സകല മെത്രാന്മാരെയും വൈദികരെയും ഒന്നുകൂടി കർത്താവിലേക്ക് സമർപ്പിക്കുന്ന എല്ലാ സിസ്റ്റേഴ്സിനെയും കർത്താവിലേക്ക് സമർപ്പിക്കുന്നു. സി എം സി മഠത്തിലെയും ആരാധനാ മഠത്തിലെയും അങ്ങനെയുള്ള എനിക്കറിയാവുന്ന അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ മഠ ഗവൺമെൻറ്റുകളിലെയും അതുപോലെ തന്നെ Providence Home Kunnanthanam, Nadukkara Providence Home, Providence Home Kunnanthanam, ഈ രണ്ട് സ്ഥലങ്ങളിലുമുള്ള സിസ്റ്റേഴ്സിനെയും സമർപ്പിച്ച്, അതുപോലെ തന്നെ വാഴക്കുളം ബാലഭവൻ മഠത്തിലുള്ള സി എം സി സിസ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട എല്ലാ സിസ്റ്റേഴ്സിനെയും ആശുപത്രിയിലെ സിസ്റ്റേഴ്സിനെയും കർ കർമ്മലീത്ത മഠത്തിലെ സിസ്റ്ററായ ബഹുമാനപ്പെട്ട അനീറ്റ സിസ്റ്ററിനെയും അന്നുമരിയ സിസ്റ്ററിനെയും ജിബി സിസ്റ്ററിനെയും ജോർലി സിസ്റ്ററിനെയും കാരുണ്യ സിസ്റ്ററിനെയും എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ അഭിഷേകാഗ്നിയിലെ ഏമി സിസ്റ്ററിനെയും സിസ്റ്ററിൻ്റെ സഹപ്രവർത്തകരായ എല്ലാ സിസ്റ്റേഴ്സിനെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഈ ഒരു മഹനീയ പ്രാർത്ഥനാ യജ്ഞം ഇവിടെ അവസാനിപ്പിക്കാൻ പോകുകയാണ്. ദൈവം എല്ലാവരും എല്ലാവരും ഈ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനാ യജ്ഞത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അനേകർക്ക് ഈശോയെ ലഭിക്കുന്നതിന് വേണ്ടി സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണമേ. കുരിശടയാളം വരച്ച് അവസാനിപ്പിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.